നമസ്കാരം. രണ്ടായിരത്തി പതിനൊന്ന് മുതൽ അഴിമതി വിരുദ്ധ സമരനായകൻ എന്നറിയപ്പെട്ടു തുടങ്ങിയ നേതാവായിരുന്നു aravindkejriwal. അദ്ദേഹം കേന്ദ്ര സർക്കാർ ഉദ്യോഗസ്ഥനായിരുന്നു. ആ പദവിയൊക്കെ രാജിവച്ച ശേഷം വിവരാവകാശ പ്രവർത്തകനാകുന്നു. പിന്നീട് അഴിമതിക്കെതിരെ ഒരു വലിയ പോരാട്ടവുമായി അദ്ദേഹം ഇറങ്ങുന്നു. അഴിമതിക്കെതിരെ സിവിൽ സമൂഹത്തോടൊപ്പം നിന്നാണ് അദ്ദേഹം കുറേ വർഷങ്ങൾ പോരാടിയത്. പിന്നീട് സ്വന്തമായി രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കുകയും രാഷ്ട്രീയത്തിലേക്ക് കടക്കുകയും ചെയ്തിരുന്നു. അഴിമതി വിരുദ്ധ സമരങ്ങളുടെ സമരനായകൻ എന്നതിൽ നിന്ന് ഇപ്പോൾ aravindkejriwal ആദ്യമായി അധികാരത്തിലിരിക്കെ അഴിയെണ്ണുന്ന മുഖ്യമന്ത്രിയായി മാറിയിരിക്കുകയാണ്. തീർച്ചയായും aravindkejriwalിൻ്റെ അറസ്റ്റ് ഇന്ത്യയുടെ ചരിത്രത്തെ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകമായ, വളരെ വളരെയധികം ആ, സ്-, പ്രധാനപ്പെട്ട ഒരു സംഭവ വികാസമാണ് എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം രാജ്യത്തെ പല രാഷ്ട്രീയ നേതാക്കൾക്കുമെതിരെ കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണം നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിൽ പല രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കന്മാരും ഇതിനോടകം തന്നെ കേസിൽപ്പെട്ടിട്ടുണ്ട്. അവർ ജയിലറകൾക്ക് ഉള്ളിലുമായിട്ടുണ്ട്. ഇപ്പോൾ പുറത്തു നിൽക്കുന്ന, എന്നാൽ അന്വേഷണത്തെ നേരിടുന്ന, അല്ലെങ്കിൽ ഇന്നല്ലെങ്കിൽ നാളെ തങ്ങൾക്കെതിരെ അന്വേഷണം ഉണ്ടായേക്കും എന്ന് ഭയപ്പെടുന്ന നേതാക്കന്മാർക്കെല്ലാം തീർച്ചയായും ഇന്നത്തെ ദിവസം ഭീതിയുടേതാണ് എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. കാരണം മുഖ്യമന്ത്രി എന്ന അധികാരം ഉപയോഗിച്ചുകൊണ്ട് പരമാവധി കേന്ദ്ര ഏജൻസികളെ പ്രതിരോധിക്കാൻ ഈ aravindkejriwal ശ്രമിച്ചിരുന്നു. നിരവധി തവണയാണ് സമൻസുകൾ ഒഴിവാക്കിക്കൊണ്ട് അദ്ദേഹം ഒഴിഞ്ഞു മാറിയത്. പല പല കാരണങ്ങൾ പറഞ്ഞാണ് ഇ ഡിയുടെ മുന്നിൽ ഹാജരാകാതെ അദ്ദേഹം അറസ്റ്റ് നീട്ടി നീട്ടി കൊണ്ടുപോയത്. ഹൈക്കോടതിയെയും സുപ്രീം കോടതിയെയും പോലും സമീപിച്ചിട്ടും ഒടുവിൽ രക്ഷയില്ല എന്ന് വന്നപ്പോഴാണ് ഇ ഡി മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയിൽ കയറുകയും ചോദ്യം ചെയ്യലിന് ശേഷം അറസ്റ്റ് ചെയ്യുകയും ചെയ്തത്. കോടിക്കണക്കിന് രൂപയുടെ അഴിമതിയാണ് എന്ന് വ്യക്തമാണ്. ഈ അവസരത്തിലാണ് കേരളത്തിലെ B J P നേതാവായ pcgeorgeിൻ്റെ പ്രസ്താവന വരുന്നത്. ആ പ്രസ്താവനയിൽ അദ്ദേഹം പറയുന്നത് pinarayivijayanും ഈ കെജ്രിവാളിൻ്റെ അവസ്ഥ വരും എന്ന് തന്നെയാണ്. ഈ പറയാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എന്ത് എന്ന് നമുക്കറിയാം. സ്വർണ്ണക്കടത്ത് അടക്കമുള്ള വിഷയങ്ങളിൽ pinarayivijayan കേന്ദ്ര ഏജൻസികളുടെ നിരീക്ഷണത്തിലാണ് എന്ന കാര്യത്തിൽ ആർക്കും തർക്കമൊന്നുമില്ല. അന്വേഷണം പുരോഗമിക്കുകയാണ്. ഇപ്പോൾ ഈ അന്വേഷണവും വിചാരണയുമെല്ലാം കേരളത്തിൽ നിന്നും ബാംഗ്ലൂരിലേക്ക് മാറ്റണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് സുപ്രീം കോടതിയിൽ അപേക്ഷ നൽകിയിരിക്കുകയാണ്. ട്രാൻസിറ്റ് പെറ്റീഷൻ നൽകിയിരിക്കുകയാണ്. ആ ട്രാൻസിറ്റ് പെറ്റീഷനിൽ ഇ ഡി കൃത്യമായി പറയുന്നത് കേരളത്തിലെ ചില ഉന്നത കേന്ദ്രങ്ങൾ അന്വേഷണത്തെ അട്ടിമറിക്കാൻ ശ്രമിക്കുന്നു. സ്വതന്ത്രമായ നീതിയുക്തമായ അന്വേഷണം ഈ ഉന്നത കേന്ദ്രങ്ങളുടെ അധികാര പരിധിയിൽ നടക്കുകയില്ല എന്ന് വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ കേരളത്തിൽ നിന്നും ബാംഗ്ലൂരിലേക്ക് ഈ കേസിൻ്റെ കോടതി മാറ്റണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇപ്പോൾ ആ, ട്രാൻസിറ്റ് പെറ്റീഷൻ സുപ്രീം കോടതിയുടെ പരിഗണനയിലാണ്. എന്തായാലും വിവിധ സംസ്ഥാനങ്ങളിൽ എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റിൻ്റെ അഴിമതി വിരുദ്ധ പോരാട്ടം നമ്മൾ കണ്ടു. പല പ്രമുഖരും ഇതിനോടകം തന്നെ അറസ്റ്റിലായി കഴിഞ്ഞു. തമിഴ്നാട്ടിൽ നിന്നും സെന്തിൽ ബാലാജി അറസ്റ്റിലായി കഴിഞ്ഞു. അതുപോലെ തന്നെ ഹേമന്ത് സോറൻ അറസ്റ്റിലായി കഴിഞ്ഞു. സാക്ഷാൽ കെ സി ആറിൻ്റെ പുത്രി കെ കവിത അറസ്റ്റിലായി കഴിഞ്ഞു. ഇങ്ങനെ വ-, പല പ്രമുഖരെയും കേന്ദ്ര ഏജൻസികൾ ഇതിനോടകം തന്നെ പിടികൂടി കഴിഞ്ഞു. ഏറ്റവും ഒടുവിലായി കേജ്രിവാളും പിടിയിലാകുമ്പോൾ തീർച്ചയായും വെയിറ്റിംഗ് ലിസ്റ്റിലുള്ള ആൾ തന്നെയാണ് pinarayivijayan എന്ന് തന്നെയാണ് പി സി ജോർജിൻ്റെ പ്രസ്താവന സൂചിപ്പിക്കുന്നത്. എന്തായാലും ഈ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട് ധാരാളം ആരോപണങ്ങൾ മുഖ്യമന്ത്രിക്കെതിരെയുണ്ട്. പക്ഷേ ഇ ഡിയും മറ്റ് കേന്ദ്ര അന്വേഷണ ഏജൻസികളൊന്നും മുഖ്യമന്ത്രിയുടെ പേര് നേരിട്ട് പറഞ്ഞിരുന്നില്ല. പക്ഷേ ഉന്നത കേന്ദ്രങ്ങളിൽ നിന്നും അന്വേഷണത്തെ അട്ടിമറിക്കാനുള്ള ശ്രമമുണ്ട് എന്ന് ഇ ഡി സുപ്രീം കോടതിയിൽ വെളിപ്പെടുത്തിയിട്ടുണ്ട്. തീർച്ചയായും കേന്ദ്ര ഏജൻസികളെ പ്രതിരോധിക്കാനുള്ള പല, ആ, പ്രശ്നങ്ങളും അല്ലെങ്കിൽ പല നടപടികളും കേരള സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട് എന്ന കാര്യം നമുക്കറിയാം. അതുകൊണ്ട് തന്നെ ഇ ഡി ഉദ്ദേശിക്കുന്നത് സർക്കാരിനെയും മുഖ്യമന്ത്രിയുമാണ് എന്ന് പലരും വിശ്വസിക്കുന്നുണ്ട്. എന്തായാലും സ്വർണ്ണക്കടത്തടക്കമുള്ള ഇടപാടുകളിൽ, ലാവ്ലിൻ കേസ് അടക്കമുള്ള ഇടപാടുകളിൽ മുഖ്യമന്ത്രിക്കെതിരെ ഏറ്റവും ഒടുവിലായി ചർച്ച ചെയ്യപ്പെടുന്ന മാസപ്പടി കേസിൽ വരെ കേരളത്തിലെ മുഖ്യമന്ത്രി ഈ കേന്ദ്ര ഏജൻസികളുടെ നിഴലിലാണ്, നിരീക്ഷണത്തിലാണ്. അതുകൊണ്ട് തന്നെ പി സി ജോർജിൻ്റെ വിലയിരുത്തലും പ്രസ്താവനയും വളരെ ഗൗരവത്തോടു കൂടി തന്നെയാണ് കേരളത്തിലെ രാഷ്ട്രീയ നിരീക്ഷകർ കാണുന്നത്. കാരണം അധികാരത്തിലിരിക്കുന്ന ഒരു മുഖ്യമന്ത്രിയെ ഇത്തരത്തിൽ അറസ്റ്റ് ആരും ചെയ്യാറില്ല എന്നതാണ് കീഴ്വഴക്കമെന്ന് പലരും ഇതിനോടകം തന്നെ പറഞ്ഞു കഴിഞ്ഞു. പ-, പക്ഷേ കീഴ്വഴക്കങ്ങൾ എന്തൊക്കെയായാലും നിയമാനുസൃതം അഴിമതിക്കെതിരെ ശക്തമായി, ആ, നടപടികളെടുത്ത് മുന്നോട്ട് പോകാൻ തന്നെയാണ് കേന്ദ്ര സർക്കാരിൻ്റെയും കേന്ദ്ര ഏജൻസികളുടെയും തീരുമാനം എന്ന് തന്നെയാണ് അരവിന്ദ് കെജ്രിവാളിൻ്റെ അറസ്റ്റ് സൂചിപ്പിക്കുന്നത്. തീർച്ചയായും ഈ പറയുന്നത് പോലെ വെയിറ്റിംഗ് ലിസ്റ്റിലുള്ള ആളുകൾ ഈ അറസ്റ്റ് കണ്ട് ഇന്ന് ഭയന്നിരിക്കുമെന്ന കാര്യത്തിലും തർക്കമില്ല. Web desk Tatwamayi News.